Hello, welcome to C bell English. ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ട് ഫ്രേസസുകളാണ്. യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഫ്രേസസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. Get on and get in. ഒന്നിൽ കൂടുതൽ അർത്ഥം തരുന്നവയാണ് ഈ രണ്ടും. ഗെറ്റ് ഓൺ എന്നത് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. കയറുക എന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ അർത്ഥം. വലിയ വാഹനങ്ങളിൽ കയറുക. വലിയ വാഹനങ്ങളിൽ കയറുന്നതിന് ഗെറ്റ് ഓൺ എന്ന ഫ്രേസസ് യൂസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ബസ്, ട്രെയിന് അല്ലെ, പ്ലെയിന്, ഇതൊക്കെ വലിയ വാഹനങ്ങളാണ്. Get on the bus quickly. എക്സാമ്പിളാണേ. Get on the bus quickly. ബസ്സിൽ വേഗത്തിൽ കയറൂ അല്ലേ. Please get on the train. ദയവായി ട്രെയിനിൽ കയറൂ. Please get on the train. അപ്പോൾ ഇങ്ങനെ വലിയ വാഹനങ്ങളിൽ കയറുന്നതിന് നമുക്ക് ഗെറ്റ് ഓൺ യൂസ് ചെയ്യാം. പിന്നെ വേറൊരർത്ഥത്തിൽ ഇതേ ഗെറ്റ് ഓൺ തന്നെ യൂസ് ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം പുരോഗമിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് പോകുക എന്നതാണ്. എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് പറയില്ലേ നമ്മൾ, അത് തന്നെ. How are you getting on with your studies? How are you getting on with your studies? നിങ്ങളുടെ പഠനവുമായി നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ പഠനം എങ്ങനെ പുരോഗമിക്കുന്നു അല്ലേ, ആ ഒരു പഠനത്തിൻ്റെ അവസ്ഥയാണ് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇവിടെയും ഗെറ്റിംഗ് ഓൺ അല്ലേ, ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഗെറ്റ് ഓണിൻ്റെ മറ്റൊരർത്ഥമാണ് ബന്ധം, റിലേഷൻ അല്ലെങ്കിൽ യോജിപ്പ്. നമ്മുടെ ബന്ധത്തിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട് നല്ല യോജിപ്പിലാണ് അല്ലെങ്കിൽ യോജിപ്പിലല്ല, ഒരുമയിലാണ്, ഒരുമയിലല്ല, ഇങ്ങനെ പറയുന്നതിന് ഈ ഒരു ഗെറ്റ് ഓൺ യൂസ് ചെയ്യാൻ പറ്റും. They get on well with their neighbours. They get on well with their neighbours. എന്താണ് പറഞ്ഞിട്ടുള്ളത്? അവർ അവരുടെ അയൽവാസികളുമായി നല്ല യോജിപ്പിലാണ്. ഇവിടെ എന്താണ്? പോസിറ്റീവായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗെറ്റ് ഓൺ വെൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല യോജിപ്പിലാണ് അല്ലെങ്കിൽ നല്ല റിലേഷനാണ്. ഈ ഗെറ്റ് ഓണിന് മുമ്പ് നെഗറ്റീവ് വേർഡ് ചേർത്ത് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് അർത്ഥത്തിലേക്ക് പോകും. He is never really got on with his brother. He is never really got on with his brother. അവൻ ഒരിക്കലും അവൻ്റെ ബ്രദറുമായിട്ട് യോജിപ്പിലല്ല. ഇവിടെ നെവർ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത് യോജിപ്പിലല്ല എന്നൊരർത്ഥമാണ് നമുക്ക് തരുന്നത്.
എന്നാൽ ഗെറ്റ് ഇൻ നെക്സ്റ്റ് ഫ്രേസലാണ് ഗെറ്റ് ഇൻ. ഇതിൻ്റെ അർത്ഥവും കയറുക എന്നതാണ്. ഇതിൻ്റെ അർത്ഥവും കയറുക എന്നതാണ് അല്ലേ? ഇതിനും ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്. ചെറിയ വാഹനങ്ങളിൽ കയറുന്നതിന് നമുക്ക് ഗെറ്റ് ഇൻ യൂസ് ചെയ്യാം. നേരത്തെ നമ്മൾ പഠിച്ചത് ഗെറ്റ് ഓൺ ആണ് വലിയ വാഹനങ്ങൾക്ക്. For example, get in the car, കാറിൽ കയറൂ അല്ലേ? Please get in auto, ദയവായി ഓട്ടോയിൽ കയറൂ. ഇവിടെ കയറുക എന്നർത്ഥം. എന്നാൽ എത്തിച്ചേരുക എന്നൊരർത്ഥം കൂടി ഗെറ്റ് ഇൻ ഉണ്ട്. ഗെറ്റ് ഇൻ അല്ലേ? എത്തിച്ചേരുക, അതായത് സമയത്ത് എത്തിച്ചേരുക അല്ലെങ്കിൽ ഏത് സമയത്താണ് എത്തിയത് എന്നൊക്കെ ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗെറ്റ് ഇൻ യൂസ് ചെയ്യാൻ പറ്റും. For example, what time did you get in last night? What time did you get in last night? ഏത് സമയത്താണ് നീ ഇന്നലെ രാത്രി അല്ലെങ്കിൽ കഴിഞ്ഞ രാത്രി നീ എത്തിച്ചേർന്നത് അല്ലേ? ഇവിടെ ഗെറ്റ് ഇൻ എന്ന് ഉദ്ദേശിച്ചത് ഏത് സമയത്താണ് നീ എത്തിച്ചേർന്നത് എന്നതാണ്. അതുപോലെ ഗെറ്റിന്നിൻ്റെ മറ്റൊരർത്ഥമാണ് അഡ്മിഷൻ അല്ലേ? നമുക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് പറയില്ലേ നമ്മൾ, അതിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. For example, she got into a good college. She got into a new college അല്ലെങ്കിൽ got into a good college. അവൾക്ക് ഒരു നല്ല കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. ഇവിടെ അഡ്മിഷൻ എന്ന വേർഡേ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, she got in എന്ന വേർഡാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണേ.